ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ മാസ്ട്രോണ് വണ്ടി, പഴയ മോഡൽ മാസ്ട്രോണ്. നമുക്ക് ജനറൽ സർവീസായിട്ട് കയറ്റിയതാണ്. അപ്പോൾ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ, ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നമുക്ക് ഇതുമേ കിടക്കുന്നത് പുതിയ ഫിൽട്ടറാണ്, കമ്പനി ഫിൽട്ടറാണ്, പുത്തൻ ഫിൽട്ടറാണ്. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് നോക്കുന്നുണ്ട്. അത് ക്ലച്ച് വേറെ പറയത്തൊക്കെ വേറെ കംപ്ലയിൻസോ ഒന്നുമില്ല. അതായത് ഓയിൽ സീൽ ഭാഗത്ത് നിന്ന് വേറെ ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷനായാലും ബെൽറ്റ് പുതിയ ബെൽറ്റ് കിടക്കുന്നുണ്ടോ, കമ്പനി ബെൽറ്റ് തന്നെയാണ് കിടക്കണേ. ഒറിജിനൽ ബെൽറ്റാണ്, പുതിയ ബെൽറ്റാണ്. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് നമ്മൾ ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. അതേപോലെ ക്ലച്ച് വെയിറ്റ് യൂണിറ്റ് ആയാലും അല്ലെങ്കിൽ വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമുക്ക് ആ മൊത്തത്തിൽ യൂണിറ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. Variator body, boss drive, roller അടങ്ങുന്ന യൂണിറ്റാണത്. നിലവിൽ അതും നല്ലതാണ്, ഫ്രഷാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്ക് സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ക്ലച്ച് അയക്കണതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി നമുക്ക് ക്ലച്ചിനകത്ത് വേറെ ലൂബ്രിക്കേഷനോ കാര്യങ്ങളൊന്നുമില്ല, ഓയിലോ കാര്യങ്ങളൊന്നുമില്ല. മാനുവലായിട്ട് തന്നെ നമ്മളത് ചെക്ക് ചെയ്യണം. അത് ഗ്രീസിങ് ആവശ്യമുള്ളത് ഗ്രീസ് ചെയ്യണം, എന്തെങ്കിലും പാർട്ട് കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ മാറ്റി റീപ്ലേസ് ചെയ്ത് റീസെറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ജനറൽ സർവീസിൻ്റെ ഭാഗത്തിൽ കൂട്ടത്തിൽ കൂടെ ഈ ഇതും കൂടി നമ്മൾ ക്ലച്ചും കൂടി അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്തിടണം കേട്ടോ. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്, പുതിയ ലൈനറാണ്, ക്ലീൻ ചെയ്തിട്ടാൽ മതി. അത് ഞാൻ ഫ്രണ്ട് വീൽ അഴിച്ചാണ്, അതിന് ശേഷം നമ്മൾ ബാക്കും കൂടി അഴിച്ച് നമ്മളത് കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്ത് പോകും. ടയറിൻ്റെ കണ്ടീഷൻ അത്രയ്ക്ക് പെർഫെക്റ്റ് അല്ല, ഒന്ന് ശ്രദ്ധിച്ചോളാം. വലിയ താമസിച്ചാണ്ട് നമുക്കത് മാറ്റേണ്ടി വന്നേക്കൂട്ടോ. വലിയ മഴ പിടിക്കുന്നേക്കാളും മുമ്പ് മാറ്റാനായിട്ട് ശ്രദ്ധിക്കണം. ഇടണ സമയത്ത് കമ്പനി മോഡൽ, അതായത് സാപ്പർ മോഡലിൻ്റെ മേടിച്ചിടണമാണ് നല്ലത്. അത് MRF ആയിട്ടോ സിയറ്റോ അപ്പോളോ ഏതായാലും കുഴപ്പമില്ല. പക്ഷെ നമുക്കത് ഇടുമ്പോൾ കുറേ കൂടി ഇതിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ ഓടിക്കാൻ സുഖം കമ്പനി വരുന്ന മോഡൽ, അതിനെ സാപ്പർ മോഡൽ എന്ന് പറയാം. അത് ചൂസ് ചെയ്യണമെങ്കിൽ അതായിരിക്കും ഏറെക്കുറെ കുറച്ചുകൂടി നല്ലത്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 10 50 രൂപ, മാക്സിമം ഒരു 100 രൂപയുടെ വ്യത്യാസമൊക്കെയാണ് ആ ടയറായിട്ട് വ്യത്യാസം വരുള്ളൂ. പിന്നെ നമുക്ക് അതിൻ്റെ ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്യുന്നത്, ചോക്ക് കേബിൾ വർക്കിംഗ് അല്ല, അതായത് നമ്മളിത് ഇടയ്ക്ക് ഉപയോഗിക്കുക. അപ്പോൾ ഞാനത് മാറ്റി ക്ലിയർ ചെയ്തിടാം, പുതിയതിടാം. കാരണം എന്താ വെച്ചാൽ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ, സ്റ്റാർട്ടിങ് പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ ഇത് അപ്ലൈ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ദിവസം രാവിലെ നമുക്ക് ചോക്ക് വലിക്കുക, വലിച്ചു വെച്ചിട്ട് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക, അത് കഴിഞ്ഞിട്ടൊന്ന് അങ്ങോട്ട് റേസ് ചെയ്തിട്ട് ഓഫ് ചെയ്തിടാം. അതാണ് ശരിക്കും റൈറ്റ് മെത്തേഡ്. ശരിക്കും നമ്മളങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്. കാരണം നമുക്കത് ബാറ്ററിക്ക് നമുക്ക് ഗുണം ചെയ്യും, ബാറ്ററി ലൈഫും കൂടുതൽ കിട്ടും, വണ്ടി പെട്ടെന്ന് എൻജിൻ ഹീറ്റായിട്ട് വാമായി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചോക്ക് ഉപയോഗിക്കേണ്ടത്. ചോക്ക് ഉപയോഗിക്കുന്നത് ഒരു കംപ്ലൈൻ്റ് ആയിട്ടാണ് പൊതുവെ ആൾക്കാർ കണക്ക് കൂട്ടുക. അതങ്ങനെയല്ല, ഈ ചോക്ക് ഉപയോഗിച്ചിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് എൻജിൻ്റെ പെർഫോമൻസിന് നല്ലതാണ്, ബാറ്ററി ലൈഫൊക്കെ കൂടുതൽ കിട്ടാനും അതൊരു ഗുണം ചെയ്യും. പിന്നെ നമ്മളതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷ് സെറ്റുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസിങ് നമ്മൾ നടത്തുന്നുണ്ട്. വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല, ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് വിട്ടാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ഞാൻ ഇതൊക്കെ നമ്മൾ ഇടയ്ക്ക് ക്ലിയർ ചെയ്ത് കറക്റ്റായിട്ട് പോണത് കൊണ്ട് തന്നെ മേജറായിട്ടുള്ള വേറെ പ്രോബ്ലംസ് ഒന്നും അതിനകത്ത് വന്നിട്ടില്ല. ഇപ്പോൾ ഫ്രണ്ടിലത്തെ ടയറൊക്കെ പുതിയ ടയറാണ്, വലിയ പഴക്കമായിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ MRFൻ്റെ തന്നെ നടക്കുന്നത് സാധാ മോഡലാണ്. പക്ഷേ ഇതല്ല കുറച്ചുകൂടി ബെറ്റർ. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ സാപ്പർ മോഡൽ എന്ന് പറയുന്ന മോഡലാണ് കുറച്ചുകൂടി നല്ലത്. മറ്റേ ഒരു വി ഷേപ്പ് വി പാറ്റേൺ വന്ന മോഡൽ കേട്ടോ, അതാണ് കുറച്ചും കൂടി ഓടിക്കാൻ സുഖം നമുക്ക്. അതാണ് വെട്ടൽ പാളിച്ച കാര്യങ്ങളൊക്കെ കുറവായിട്ട് തോന്നുന്നതും അത് തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്കൊക്കെ ഒന്ന് അഴിച്ച് നമ്മൾ ക്ലീൻ ചെയ്യണുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. ലൈനറൊക്കെ അത്യാവശ്യം ഉണ്ട് ഉപയോഗിക്കാനായിട്ട്. കേബിളുകളായാലും ഈ ഒരു കേബിൾ കംപ്ലൈൻറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ തൽക്കാലം നമുക്കിപ്പോൾ മാറ്റണമെന്നില്ല, അതങ്ങനെ തന്നെ നിലനിർത്താം. കാരണം മെയിൻ കേബിൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ അതേപോലെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. നമുക്കിത് ഇരിക്കണ ബാറ്ററി ആമറോണിൻ്റെ ആണ്. ആമറോണിൻ്റെ 2022 മോഡൽ ബാറ്ററിയാണ്. 2022 ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ 12.72 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററി ഞാൻ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ബാറ്ററിയുടെ കറക്റ്റ് സ്റ്റാറ്റസ് ഇവിടെ കാണിക്കും. ഇവിടെ നോക്കുമ്പോൾ ഇത് കംപ്ലൈൻ്റ് ആയിട്ട് കാണിച്ചാണ്, പോയ ബാറ്ററി ആയിട്ട് കാണിച്ചാണ് കേട്ടോ. അപ്പോൾ സെൽ ഡാമേജ് ആയിട്ട് നമുക്ക് വാണിംഗ് തന്നിട്ടുണ്ട്. അപ്പോൾ നിലവിലിപ്പോൾ സെൽഫൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മളൊന്നും മൈൻഡ് ചെയ്യണ്ട. പക്ഷേ ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് സെൽഫിൻ്റെ ഒരു പ്രോബ്ലം കാണിക്കാം. അപ്പോൾ അതൊന്ന് അറിഞ്ഞു വെച്ചാൽ മതി. നിലവിൽ സെൽഫിൻ്റെ പ്രശ്നം പറയുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഓൾറെഡി ബാറ്ററിയാണ്, ഓൾറെഡി ബാറ്ററി കംപ്ലൈൻറ്റ് കാണിച്ചിട്ടുണ്ട്. ചിലപ്പോൾ അത് തൊട്ടടുത്ത ദിവസങ്ങൾ കാണിച്ചേക്കാം, ചിലപ്പോൾ ഒരു 3-4 മാസം നമുക്ക് ഉപയോഗിക്കാൻ കിട്ടും. ഇതിനകത്ത് ഒരു ചെറിയ വേരിയേഷൻ കാണിച്ചാൽ പോലും മീറ്റർ കറക്റ്റായിട്ട് ഡിക്റ്റേറ്റ് ചെയ്ത് കാണിച്ചു തരുന്നത് ഇന്ന പോലെയാണെന്നുള്ളത്. കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാൽ മതി, അതിക്ക് മുമ്പ് മാറ്റേണ്ട ആവശ്യമില്ല. പക്ഷേ നമുക്ക് തൊട്ടടുത്ത് തന്നെ ഒരു പക്ഷേ കാണിച്ചേക്കും, അതൊന്ന് അറിഞ്ഞു വയ്ക്കാം. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് മിററിൻ്റെ ദിവസം മിറർ മാറ്റുന്ന ദിവസം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മിററിൽ ഇരിക്കണ മിററായാലും മോശം അവസ്ഥയാണ്. കാരണം വെച്ചാൽ ഈ മാസ്ട്രോയ്ക്ക് വരുമ്പോൾ മോഡൽ ഇതാണ്. അതിൻ്റെ ശരിക്കും പുറമേ നിന്ന് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ അത് അതിൻ്റെ നട്ട് വരുന്നത് അതിൻ്റെ ഉള്ളിലായതുകൊണ്ട് ഇങ്ങനെ ലൂസായി കഴിഞ്ഞാൽ മാറ്റി കളയാനാണ് പറ്റുള്ളൂ. അപ്പോൾ അതിന് ഇപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു സൈഡ് നമുക്ക് ലെഫ്റ്റ് സൈഡ് മിററില്ല, റൈറ്റ് സൈഡ് മാത്രമാണ് മിററുള്ളൂ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ശരിക്കും ഹോണ്ട ഡിയോയ്ക്ക് വരുന്ന മോഡലാണിത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ടീഷനിലല്ല. അപ്പോൾ അതിന് ഇവിടെ നമുക്ക് സ്ക്രൂ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും. തന്നെയല്ല ഇതിൻ്റെ ഒരു മിററിൻ്റെ പൈസയാണ് നമുക്ക് ആ രണ്ട് മിററിനും വരുള്ളൂ. കാഴ്ചയിൽ നമുക്ക് അത്ര അങ്ങോട്ട് ഗുമ്മ ഒരു എന്താ വലിയൊരു ഷേപ്പ് നമുക്ക് കാര്യങ്ങൾ തോന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇത്രേ ഉള്ളൂ മെയിനായിട്ട്. അപ്പോൾ അതിൽ സ്റ്റിക്കർ വർക്ക് ചെയ്യുന്നിടത്ത് ഈ ബ്ലൂ ഷെയ്ഡ് ഇവിടെ എങ്ങനെ ഒരു സ്റ്റിക്കർ കൊടുത്തു കഴിഞ്ഞാൽ അതും മാച്ചിങ് ആവും. കുറച്ചുകൂടി ബെറ്റർ അതാണ്. കാരണം എന്ന് വെച്ചാൽ ഇതിപ്പോൾ നമുക്കിപ്പോൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഈ മിറർ നമ്മൾ ഗ്ലാസ് പൊട്ടിയിട്ട് മാറ്റണമല്ല, ഇതിങ്ങനെ വെറുതെ നമ്മൾ വെക്കുമ്പോൾ കറക്റ്റ് ഷേപ്പ് കിട്ടാത്തത് കൊണ്ട് മാറ്റണതാണ്. ആ ഒരു കംപ്ലൈൻറ്റ് ഈ സാധനം വെച്ചിട്ട് വരില്ല, അത് 100% ഉറപ്പ്. ഇത് നമ്മൾ മറിഞ്ഞു വീണ് പൊട്ടി പോകാണ്ട് മാറ്റേണ്ടി വരില്ല കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതനുസരിച്ച് ചെയ്യാം. ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഇതിൻ്റെ ആണെങ്കിൽ പോലും സെയിം കളറിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി നമുക്ക് ബുക്ക് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം പഴയ മോഡലായതുകൊണ്ട് എല്ലായിടത്തും അവൈലബിൾ അല്ല. നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ട് വരുത്തി കൊടുക്കലാണ് പതിവ്. അപ്പോൾ നോക്കിയിട്ട് അങ്ങനെയാണെങ്കിൽ അത് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ ചെയ്യാം. ഇനി അതല്ല ഈ ഹോണ്ട ഡിയോ മോഡൽ മതിയെന്നുണ്ടെങ്കിൽ ഓൾറെഡി അവൈലബിൾ ആയിരിക്കും. നമ്മൾ കൂട്ടത്തിൽ തന്നെ സെറ്റ് ചെയ്ത് പോകാം. സാധാരണ ഇപ്പോൾ ആൾക്കാർ കൺവേർട്ട് ചെയ്യാണ്. കാരണം വെച്ചാൽ വെറുതെ ആ കാശ് അങ്ങനെ പോവാണ്. കാരണം ഒരു കാര്യമില്ലാണ്ട് ഇപ്പോൾ ഒരു മിററിൻ്റെ പൈസ തന്നെ വരുള്ളൂ രണ്ട് മിററും മാറ്റാനായിട്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പുതിയ പ്ലഗാണ്, ക്ലീൻ ചെയ്ത് കയറുന്നുള്ളൂ. എഞ്ചിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ആവറേജ് നമുക്ക് മാറ്റേണ്ട ഒരു കാലാവധിയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കൂട്ടത്തിൽ നമ്മൾ മാറ്റി വിടുന്നുണ്ട്. അപ്പം നിലവിൽ ഞാനതെല്ലാം ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് പറയാം. അപ്പോൾ നോക്കിയിട്ട് വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ.